യുദ്ധം പരിഹാരമല്ല, എന്നാൽ യുദ്ധത്തിന്റെ അവസാനമെന്നാൽ നെതന്യാഹുവിന്റെ അന്ത്യം കൂടിയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ. ലബനാനിലെ ബെയ്റൂട്ടിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. gaza യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് israel ശ്രമിക്കുന്നത് എന്നും എന്നാൽ പ്രദേശം സാധാരണഗതിയിലേക്ക് നയിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലബനാനിൽ israel നടത്തുന്ന ആക്രമണം അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ തീവ്രവാദ മന്ത്രിസഭയുടെയും അന്ത്യത്തിന് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരം നിലനിർത്താൻ വൈറ്റ് ഹൌസിനെ ചേർത്ത് പിടിക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിനിടെ palestine അഭയാർത്ഥികൾക്ക് സഹായമെത്തിക്കുന്ന യു എൻ ഏജൻസിയുടെ കെട്ടിടത്തിന് താഴെ hamas ഇന്റെ തുരങ്കമുണ്ടെന്ന israel ഇന്റെ വാദത്തിന് മറുപടിയുമായി യു എൻ ഉദ്യോഗസ്ഥർ. gaza യിലെ തങ്ങളുടെ ആസ്ഥാനത്തിന് താഴെയായി എന്താണുള്ളതെന്ന് അറിയില്ലെന്ന് ഏജൻസിയുടെ തലവനായ ഫിലിപ്പ് ലസാരനി പറഞ്ഞു. കെട്ടിടത്തിന് താഴെയായി hamas ഇന്റെ തുരങ്കമുണ്ടെന്ന കാര്യം മാധ്യമങ്ങളിലൂടെയാണ് തങ്ങൾ അറിയുന്നത് എന്ന് ഫിലിപ്പ് ലസാരനി വ്യക്തമാക്കി. israel ഉയർത്തിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടി എന്ന നിലയിൽ ഏജൻസിയിലെ മുഴുവൻ ജീവനക്കാരെയും സ്ഥാപനത്തിൽ നിന്ന് മാറ്റിയിരുന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനുവേണ്ട നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് സ്വീകരിച്ചിരുന്നുവെന്നും ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. പിന്നീട് gaza യിലെ തങ്ങളുടെ കെട്ടിടങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നും israel ഇന്റെ വാദത്തിൽ കൃത്യമായ ന്യായീകരണം നൽകാൻ നിലവിൽ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. gaza യിലെ യു എൻ ഏജൻസിക്ക് സമീപത്തായി israel സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിലൂടെയാണ് ഐക്യരാഷ്ട്രസഭ അറിഞ്ഞതെന്നും ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. israel palestine യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഏജൻസിയുടെ ആസ്ഥാനത്ത് പരിശോധനകൾ നടത്താറുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് അവസാനമായി പരിശോധന നടത്തിയതെന്നും ഫിലിപ്പ് ലസാരിനി വ്യക്തമാക്കി. യു എൻ ഏജൻസിക്ക് താഴെയുള്ള hamas ഇന്റെ രഹസ്യ ഭൂഗർഭ data centre Israel defence force കണ്ടെത്തിയതായി സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വക്താക്കൾ ഞായറാഴ്ച അവകാശപ്പെട്ടിരുന്നു. ഒരു ഇലക്ട്രിക് റൂമും hamas ഇന്റെ I T ഉദ്യോഗസ്ഥർക്കുള്ള താമസ സൗകര്യമായ അത്യാധുനിക സെർവർ ഫാമും gaza യിലെ റിമാൽ പ്രദേശത്തുള്ള യു എൻ ഏജൻസിക്ക് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. ഇതിനു പുറമെ യു എൻ ഏജൻസി hamas ഇന്റെ തുരങ്കങ്ങൾക്ക് വൈദ്യുതി നൽകിയെന്ന് ഇസ്രയേലി സൈന്യം അവകാശപ്പെട്ടതായി എ പി റിപ്പോർട്ട് ചെയ്തു. അതിനിടെ മറ്റൊരു കാര്യം കൂടി israel ഇനെ അലട്ടുന്നു. israel ഇന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് വെട്ടിക്കുറച്ചതായി അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസി മുഡീസ്. hamas ഉമായി നടത്തുന്ന യുദ്ധത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക വെല്ലുവിളികളാണ് സ്കോർ വെട്ടിക്കുറച്ചതിന് കാരണമായി കമ്പനി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാദ്യമായാണ് കമ്പനി israel ഇന്റെ ക്രെഡിറ്റ് ഇത്രയും കുറയ്ക്കുന്നത്. നിക്ഷേപ റാങ്കിങ്ങിൽ ആറാമത്തെ സ്കോറായ എ ടുവിലേക്കാണ് മൂഡീസ് israel ഇനെ വെട്ടിക്കുറച്ചത്. നിരക്ക് കൂടുതൽ താഴുവാനും സാധ്യതയുണ്ടെന്ന് കമ്പനി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. hamas ഉമായുള്ള സംഘർഷവും അതിനെ തുടർന്നുള്ള പ്രത്യാഘാതങ്ങളും രാഷ്ട്രീയ വെല്ലുവിളികൾ ഉയർത്തുന്നു. മാത്രമല്ല, israel ഇന്റെ നിയമനിർമ്മാണ സ്ഥാപനങ്ങളെയും സാമ്പത്തിക കരുത്തിനെ ദുർബലപ്പെടുത്തുന്ന ഏജൻസി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. gaza യിലെ ആക്രമണങ്ങളുടെ തോത് ഒരുപക്ഷെ കുറഞ്ഞേക്കാമെന്നും എന്നാൽ നിലവിൽ യുദ്ധം അവസാനിപ്പിച്ച് israel സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളും പദ്ധതികളും ഒന്നുമില്ലെന്നും കമ്പനി പറഞ്ഞു. അതേസമയം യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കണക്കാക്കിയിരുന്നതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും israel ഇന്റെ കടക്കെണിയെന്നും മൂഡീസ് പറയുന്നു. ഒക്ടോബർ hamas ഉമായി israel യുദ്ധം പ്രഖ്യാപിച്ച് രണ്ടാഴ്ചയ്ക്കകം തന്നെ മൂഡീസ് israel ഇന്റെ ക്രെഡിറ്റ് സ്കോർ റിവ്യൂവിൽ വെച്ചിരുന്നു. മൂഡീസിന് പുറമെ എസ് പി, ഫിച്ച് എന്നീ കമ്പനികളും israel ഇനെ നെഗറ്റീവ് റേറ്റിംഗിൽ നിരീക്ഷണത്തിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ സ്കോർ തരം താഴ്ത്തിയിട്ടില്ല. യുദ്ധം ഇറാൻ, ലെബനൻ പോലുള്ള പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചാൽ ക്രെഡിറ്റ് വെട്ടിക്കുറയ്ക്കുമെന്ന് എസ് പി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ക്രെഡിറ്റ് സ്കോർ വെട്ടിച്ചുരുക്കിയത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയല്ല പ്രതിഫലിപ്പിക്കുന്നതെന്നും അത് തങ്ങൾ യുദ്ധത്തിലായതുകൊണ്ടാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യുദ്ധം വിജയിച്ചയുടൻ സ്കോർ പഴയതുപോലെയാകുമെന്നും നെതന്യാഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.